Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പുസ്തകങ്ങളായ കലാം കാലം, കാലാവസ്ഥ, ഭൗതികവും ഭൗമികവും എന്നീ പുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ആദ്യം നമുക്ക് കലാം കാലം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ കാണാം. പി ജെ സണ്ണി എഴുതി പൂർണ്ണ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച കലാം കാലം എ പി ജെ അബ്ദുൾ കലാമിനെക്കുറിച്ചുള്ള പുസ്തകമാണ്. സ്വപ്നങ്ങൾ കാണാനും അവയുടെ സാക്ഷാത്കാരത്തിനായി സ്വയം സമർപ്പിക്കാനും ഇന്ത്യൻ യുവത്വത്തെ സദാ പ്രേരിപ്പിക്കുകയും അവരുടെ മനസ്സുകളെ കെടാത്ത അഗ്നിക്ക് തുല്യമാക്കി മാറ്റുകയും ചെയ്തു എന്നതിനാലാണ് അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൾ കലാമിൻ്റെ മഹത്വം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്തെയാകെ സ്വന്തം നാമത്തിൽ അടയാളപ്പെടുത്തിയ മഹാഗുരുവിൻ്റെ തീക്ഷ്ണമായ ഓർമ്മകൾക്ക് മുന്നിൽ ഈ ഗ്രന്ഥം സമർപ്പിക്കുന്നു എന്നാണ് എഴുത്തുകാരൻ പറഞ്ഞു വയ്ക്കുന്നത്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കലാം കാലം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? P J Sunny. P J സണ്ണിയാണ് കലാം കാലം എന്ന കൃതിയുടെ രചയിതാവ്. കലാം ജനിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് അബ്ദുൾ കലാം ജനിച്ചത്. ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ച് നാം ഏത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? ലോക വിദ്യാർത്ഥി ദിനം. ലോക വിദ്യാർത്ഥി ദിനമായിട്ടാണ് എ പി ജെ അബ്ദുൾ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ പതിനഞ്ച് നാം ആചരിക്കുന്നത്. കലാം ജനിച്ചത് എവിടെയാണ്? തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള ധനുഷ്കോടിയിലാണ് അബ്ദുൾ കലാം ജനിച്ചത്. കലാമിന് എത്ര സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത്? മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് കലാമിന് ഉണ്ടായിരുന്നത്. കലാമിൻ്റെ സഹോദരിയുടെ പേര് എന്താണ്? ആസിം സുഹ്റ. ആസിം സുഹ്റ എന്നാണ് കലാമിൻ്റെ സഹോദരിയുടെ പേര്. കലാമിൻ്റെ മാതാപിതാക്കളുടെ പേര് എന്താണ്? പിതാവിൻ്റെ പേര് ജൈനുലാബ്ദീൻ എന്നായിരുന്നു. അദ്ദേഹം ഒരു ബോട്ടുടമയും പ്രാദേശിക പള്ളിയുടെ ഇമാമുമായിരുന്നു, അതായത് മോസ്കിലെ പുരോഹിതനായിരുന്നു. മാതാവ് ആഷിയാമ. കലാം എന്ന ഇസ്ലാമിക പദത്തിൻ്റെ അർത്ഥം എന്താണ്? പ്രസംഗം അല്ലെങ്കിൽ പ്രഭാഷണം എന്നാണ് കലാം എന്ന ഇസ്ലാമിക പദത്തിൻ്റെ അർത്ഥം. കലാമിൻ്റെ മുഴുവൻ നാമം എന്താണ്? അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൾ കലാം. അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൾ കലാം എന്നാണ് കലാമിൻ്റെ മുഴുവൻ പേര്.
ഏതു വർഷമാണ് പാമ്പൻ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്? രാമേശ്വരത്തുള്ള പാലമാണ് പാമ്പൻ പാലം. ഇത് തുറന്നുകൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. കലാമിൻ്റെ ചെറുപ്പകാലത്ത് പ്രചാരത്തിൽ മുന്നിൽ നിന്നിരുന്ന തമിഴ് ദിനപത്രം ഏതായിരുന്നു? ദിനമണി. കലാമിൻ്റെ കുട്ടിക്കാലത്ത് അവരുടെ നാട്ടിൽ ഇംഗ്ലീഷ് അറിയാവുന്നത് ആർക്ക് മാത്രമായിരുന്നു? ജലാവുദ്ദീൻ എന്ന വ്യക്തിക്ക് മാത്രമായിരുന്നു കലാമിൻ്റെ കുട്ടിക്കാലത്ത് അവരുടെ നാട്ടിൽ ഇംഗ്ലീഷ് അറിയാവുന്നത്. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു കലാം? പതിനൊന്നാമത്തെ രാഷ്ട്രപതി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നത്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച മൂന്നാമത്തെ രാഷ്ട്രപതി ആരാണ്? Doctor A P J Abdul Kalam. Abdul കലാമിന് മുൻപ് ലഭിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഡോക്ടർ സക്കീർ ഹുസൈനുമായിരുന്നു. അതിനുശേഷം പ്രണബ് മുഖർജിക്കും ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. A P J Abdul Kalam ആരംഭിച്ച ഈ ന്യൂസ് പേപ്പർ ഏതാണ്? Billion beats. Billion beats ആണ് എ പി ജെ അബ്ദുൽ കലാം ആരംഭിച്ച ഈ news paper. Missile man of India എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor A P J Abdul Kalam. Doctor A P J Abdul കലാമാണ് missile man of India എന്ന് അറിയപ്പെടുന്നത്. Doctor A P J Abdul Kalam technical യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. അബ്ദുൾ കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? വിങ്സ് ഓഫ് ഫയർ അല്ലെങ്കിൽ അഗ്നിച്ചിറകുകൾ. കലാമിന് ഭാരതരത്ന ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കലാമിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. അബ്ദുൾ കലാമിൻ്റെ ജീവിതം പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. കലാമിൻ്റെ പേരിലുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം ഏതാണ്? Doctor Kalam Smriti international museum. Thiruvananthapuram Punalur Daleview ക്യാമ്പസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അബ്ദുൾ കലാമിൻ്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കലാമിൻ്റെ പിതാവിൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആരായിരുന്നു? പക്ഷി ലക്ഷ്മണ ശാസ്ത്രികൾ.
രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ കലാമിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്ന മലയാളി വനിത ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. രാഷ്ട്രപതി എന്ന നിലയിൽ കലാം കൈപ്പറ്റിയിരുന്ന പ്രതിമാസ ശമ്പളം എത്രയായിരുന്നു? ഒരു രൂപ. ഒരു രൂപയായിരുന്നു അദ്ദേഹം കൈപ്പറ്റിയിരുന്നത്. കലാം കേരള നിയമസഭ സന്ദർശിച്ചത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിനാണ് കലാം കേരള നിയമസഭ സന്ദർശിച്ചത്. കലാമിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു? രാമനാഥപുരത്തെ ഷെവാർട്ട് സ്കൂളിലായിരുന്നു കലാമിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം. അബ്ദുൾ കലാമിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഗണിതമായിരുന്നു. കലാം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിൽ നിയമിതനായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. അബ്ദുൾ കലാമിൻ്റെ സന്ദർശനത്തിൻ്റെ ബഹുമാനാർത്ഥം മെയ് ഇരുപത്തിയാറ് ശാസ്ത്രദിനമായി ആചരിക്കുന്ന രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ്. പീപ്പിൾസ് പ്രസിഡന്റ് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor A P J Abdul Kalam. അടുത്തത് കാലാവസ്ഥ ഭൗതികവും ഭൗമികവും എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. കാലാവസ്ഥ ഭൗതികവും ഭൗമികവും എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? Doctor Vaisakhan Thampi D S. കാലാവസ്ഥയും കാലാവസ്ഥ ഉൾപ്പെടുന്ന അന്തരീക്ഷത്തെക്കുറിച്ചുമുള്ള പഠനമാണ് മെറ്റിയോറോളജി എന്നറിയപ്പെടുന്നത് അഥവാ കാലാവസ്ഥാ ശാസ്ത്രം. കാലാവസ്ഥാ ശാസ്ത്ര മേഖലയിൽ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശാസ്ത്രജ്ഞരാണ് കാലാവസ്ഥാ നിരീക്ഷകർ. ഉരുകിയ ഗോളമായി തുടങ്ങിയ ഭൂമി താപോർജം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതിയെ തണുക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഉപരിതലം ഉറയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഉറച്ച ഉപരിതല ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഭൂവൽക്കം. ഭൂവൽക്കം എന്നാണ് അറിയപ്പെടുന്നത്. ഭൗമാന്തരീക്ഷത്തിലെ നീരാവിയുടെ അഥവാ ഈർപ്പത്തിൻ്റെ അളവിന് പറയുന്ന പേരെന്താണ്? ആർദ്രത. ആപേക്ഷിക ആർദ്രത അളക്കാനുള്ള ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ അഥവാ ആർദ്രമാപിനി. ഒരു നിശ്ചിത താപനിലയിൽ വായുവിന് എത്രമാത്രം ഈർപ്പം നിലനിർത്താനാകും എന്നതിനെ അപേക്ഷിച്ച് വായുവിലെ ഈർപ്പത്തിൻ്റെ ശതമാനത്തിന് പറയുന്ന പേരെന്താണ്? ആപേക്ഷിക ആർദ്രത.
വായുവിലെ നീരാവി ഘനീഭവിക്കാൻ തുടങ്ങുന്ന താപനിലയ്ക്ക് പറയുന്ന പേരെന്താണ്? ഡ്യൂ പോയിന്റ് അഥവാ മഞ്ഞു പോയിന്റ്. കാറ്റിന്റെ വേഗത അളക്കാനുള്ള ഉപകരണം എന്താണ്? അനിമോമീറ്റർ. ഭൂമിയിൽ ഇഴഞ്ഞുവരുന്ന ദുരന്തം എന്നറിയപ്പെടുന്നത് എന്താണ്? വരൾച്ച. വെള്ളപ്പൊക്കങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് ആരാണ്? ജലവിഭവ ശാസ്ത്രജ്ഞന്മാർ. ഭൂമിയിലുണ്ടാകുന്ന ചലനങ്ങളും കമ്പനങ്ങളും അളക്കാനും വിവരങ്ങൾ ശേഖരിച്ചു വെക്കാനും ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫ്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏതാണ്? സീസ്മോളജി അഥവാ ഭൂകമ്പ വിജ്ഞാന ശാസ്ത്രം. മാനുഷിക പ്രവർത്തനങ്ങൾ കൊണ്ടും മറ്റു പ്രകൃത്യാലുള്ള കാരണങ്ങൾ കൊണ്ടും അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് വർദ്ധിച്ച് ഭൂമിയുടെ ശരാശരി താപനില ഉയരുന്ന അവസ്ഥയാണ് ആഗോള താപനം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആഗോള ആരോഗ്യത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? കാലാവസ്ഥാ വ്യതിയാനത്തെ. ആഗോള താപനം കുറയ്ക്കാനായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പൊതുഗതാഗത സംവിധാനങ്ങളോ സൈക്കിളുകളോ ഉപയോഗപ്പെടുത്തുക. അത്യാവശ്യമില്ലാത്ത വൈദ്യുതോപകരണങ്ങൾ നിർത്തിയിടുക. മറ്റുള്ളവരെ ബോധവൽക്കരിക്കുക. മരങ്ങൾ നട്ടുവളർത്തുക. ക്ലോറോ ഫ്ലൂറോ കാർബൺ പുറന്തള്ളുന്ന ഉപകരണങ്ങളായ എ സി, ഫ്രിഡ്ജ് തുടങ്ങിയവയുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. സി എൻ ജിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. വിദ്യാർത്ഥികളെ ആഗോള താപനത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക. മലിനീകരണം തടയുക. പ്ലാസ്റ്റിക് സാധനങ്ങളുടെ ഉപയോഗം പരമാവധി ഒഴിവാക്കുക. ഇവയൊക്കെയാണ് ആഗോളതാപനം കുറയ്ക്കാനായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഒരു പ്രത്യേക കാലയളവിൽ ഒരു പ്രദേശത്ത് ആ സമയത്ത് പ്രതീക്ഷിക്കപ്പെടുന്നതിനേക്കാൾ താപനില ഉയർന്നു നിൽക്കുന്നത് എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണതരംഗം. കാലാവസ്ഥാ മാറ്റം നൽകുന്ന സമ്മർദ്ദങ്ങൾ കാരണം സ്വന്തം വീടും നാടും ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരാകുന്ന മനുഷ്യർക്ക് പറയുന്ന പേരെന്താണ്? കാലാവസ്ഥാ അഭയാർത്ഥികൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡും മീഥെയ്നും.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? തീവ്രമായ വരൾച്ച, ജലക്ഷാമം, കഠിനമായ തീപിടുത്തങ്ങൾ, സമുദ്രനിരപ്പ് ഉയരൽ, വെള്ളപ്പൊക്കം, ധ്രുവീയ മഞ്ഞുരുകൽ, വിനാശകരമായ കൊടുങ്കാറ്റുകൾ, കുറയുന്ന ജൈവ വൈവിധ്യം ഇവയൊക്കെയാണ്. ഓരോരോ കാലത്തെയും കാലാവസ്ഥ അവശേഷിപ്പിച്ച ചില അടയാളങ്ങൾ ചില വസ്തുക്കളിൽ വളരെ നീണ്ട കാലത്തേക്ക് നിലനിർത്തപ്പെടാറുണ്ട്. അവയ്ക്ക് പറയുന്ന പേരെന്താണ്? കാലാവസ്ഥാ പ്രോക്സികൾ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകം ഏതാണെന്നായിരുന്നു. ആൻസർ കൂട്ടുകൃഷി. കറക്റ്റായി ആദ്യം തന്നെ ആൻസർ പറഞ്ഞിരിക്കുന്നത് Amna Rabiya Khalid, Aswathy, Shruthi E P, Rayan B R എന്നിവരാണ്. ആൻസർ കറക്റ്റായി പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ വീഡിയോ തുടർന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.